Hi guys, welcome back. Asla Marley related ആയിട്ട് നമ്മളൊരു മൂന്നാലാഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എന്ന് വെച്ചാൽ അസ്ല ഇട്ടേക്കുന്ന ഒരു Q&A ഉണ്ടായിരുന്നു. അസ്ല ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അപ്പം അതിനെ തുടർന്നിട്ടുണ്ടാകുന്ന ബോഡിയിലെ കുറേ ചേഞ്ചസ് ഉണ്ട്. അതിലൊക്കെ ആണെങ്കിൽ അസ്ലയുടെ ബ്രസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് വലിഞ്ഞു വീങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ ഭയങ്കര വൾഗർ രീതിയിലുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കമൻസിനെയൊക്കെ വളരെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള രീതിയിലായിരുന്നു അന്ന് അസ്ല ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അസ്ലയുടെ കോണ്ടന്റ് എങ്ങനെയാണെന്നും, I mean taboo content ആണെന്നും, അല്ലെങ്കിൽ അത് എത്രത്തോളം ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ മുന്നേ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നും അതിനകത്ത് വന്നേക്കുന്ന കുറേ നെഗ് കമൻസിനെയൊക്കെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പം ആ ഒരു നെഗറ്റീവ് കമൻസിന്റെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അതിനപ്പുറത്തോട്ട് ഒരു എക്സ്ട്രീം ലെവലിലോട്ട് കുറേ ആൾക്കാർ കൊണ്ടെത്തിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഏതൊരു വ്യക്തിക്കാണെങ്കിലും താങ്ങാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? അപ്പം ഈ ഓക്കെ ഇത് ഇവിടെ ഇടുന്ന ആൾക്കാരൊന്ന് സ്വയം ഒന്ന് ആലോചിച്ചുകൂടെ, നിങ്ങളും ഒരു സമയത്ത് പ്രഗ്നന്റ് ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളും ഒരു സ്ത്രീയാണെന്നൊക്കെ ആലോചിക്കണം. ഇത് പുരുഷന്മാരിടുന്ന അല്ലെങ്കിൽ ആണുങ്ങൾ ഇടുന്ന കമൻസിനെ പറ്റിയിട്ടല്ല പറയുന്നത്. മെയിനായിട്ട് സ്ത്രീകളാണ് ഇത്തരത്തിലുള്ള ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടുള്ള കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇനി ഇപ്പം ലാസ്റ്റ് റീസെന്റ് ആയിട്ട് ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഞാൻ ഇവിടെ സൈഡിലോട്ട് ഇങ്ങോട്ട് കൊടുക്കാവേ, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡി അടുത്ത് പറയുന്ന വർത്താനമാണിത്. എങ്ങനെയാണ് ഇവനൊക്കെ ഒരു മനസാക്ഷി എന്ന് പറയുന്ന സാധനമില്ല ഇങ്ങനെയൊക്കെ വന്ന് പറയാനൊക്കെ ഉണ്ട്. അതും പോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ വന്നിട്ട് ഇട്ടേക്കുന്ന കമന്റാണ് സജിത എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ടേക്കുന്നതാണ്, ഗർഭം അലസാതിരുന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട്. എടി എന്തൊരു വർത്താനമാണ് പറയുന്നത്. ഓക്കെ, ഇപ്പം പല ആൾക്കാരും പറയുന്നൊരു കാര്യമുണ്ട്, പ്രൈവസിയാണ്, അപ്പം പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടുന്ന പല കാര്യങ്ങളും അങ്ങനെ വെക്കാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ ഫൈൻ, അങ്ങനത്തെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ നിരന്തരം സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും ഒരു ലൈൻ ഓഫ് ലിമിറ്റ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് ക്രോസ് ചെയ്തിട്ട് സജിത എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരിയാണ്. അവരുടെ യൂട്യൂബിന്റെ ആ ഒരു ചാനൽ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇവർക്ക് രണ്ട് മക്കളുള്ളതാണ്. ആ മക്കളെ കുറിച്ച് ആലോചിച്ചിട്ടെങ്കിലും ഇവരൊന്ന് ആലോചിക്കണ്ട ഇങ്ങനെ ഒരു കമന്റ് ഇടുമ്പോൾ. ഞാൻ ഈ ഒരു കമന്റ് ബോക്സിൽ ഒരു ഷോർട്സിൽ ഇട്ടേക്കുന്ന വീഡിയോയുടെ താഴെ വന്നേക്കുന്ന കുറേ കമന്റ്സ് ആണ് ഇത്. അപ്പോൾ അതിന് അസ്ല തന്നെയാണെങ്കിൽ ഒരു മറുപടി കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ കമന്റ് ബോക്സ് മൊത്തം കാണുമ്പോൾ എനിക്ക് പേടി തോന്നുക, ഇത്രയും ടോക്സിക് ആയ ആൾക്കാരുടെ ഇടയിലേക്കാണോ ഞങ്ങളുടെ കുഞ്ഞ് വരുന്നത്? ഒരു പ്രഗ്നന്റ് ആയ ലേഡിയോട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്നെ കൊണ്ട് ഒരു ദ്രോഹമില്ല എന്നത് പോലും നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? ഇത് എന്ത് അസുഖമാണെന്ന് എനിക്കറിയില്ല. എന്താണേലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇവിടെ ഇത്രയും വാക്കുകളും കുത്തലുകളും ഉപയോഗിക്കുന്നത്? ഏത് റിലീജിയണിൽ ആണ് ഇത് പഠിപ്പിക്കുന്നത്? ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് കണ്ടിട്ടാണ് ഇത്ര വൃത്തികേടായി തോന്നിയത്? ആ കൂടെ നടക്കുന്നത് എൻ്റെ ഭർത്താവാണ്, അല്ലാതെ നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നതല്ല ഞാൻ. എൻ്റെ ശരീരം എൻ്റെ കംഫർട്ടാണ്. ഇനി ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം പുരുഷന്മാരല്ല സ്ത്രീകളാണ് ഇത്രയും കമന്റ്സ് ഇടുന്നത് എന്നുള്ളതിലാണ്. ഓക്കെ, ആൻഡ് ഇതിനൊക്കെ ഒരു മറുപടിയായിട്ടാണെങ്കിൽ അസ്ല തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
വെറുതെ നമ്മളെ കുഞ്ഞിനെ തൊട്ട് കളിച്ചാൽ നമുക്ക് പൊള്ളൂലേ, ഏതമ്മമാർക്കും പൊള്ളും. അതിലൊന്നായിരുന്നു ഗർഭം അലസി പോവാതിരുന്നാൽ മതി. എനിക്കിത് വായിക്കുന്നതേ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചൊടിച്ച് വരുന്നുണ്ട്.
ഗർഭം അലസാതിരുന്നാൽ മതി. അതെന്താണെന്നറിയോ, ഈ negative comments ഇങ്ങനെ വരുവാണ്. അപ്പോ രസം പിടിക്കുവോ, എന്ത് ഇതിനേക്കാളും വലുതിടണം, എന്ത് ഇതിനേക്കാളും വലുതിടണം എന്നുള്ളൊരു ത്വര ഉണ്ടാവില്ലേ. ഈ comment ഇട്ടത് സജിത എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ചാനലുണ്ട്, ആ രണ്ട് പിള്ളേരുണ്ട്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. അത് ഞാൻ അതുകൊണ്ട് അക്കൗണ്ട് ഞാൻ കാണിക്കാത്തത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ മുന്നിലാണ് ഇത് പറഞ്ഞെങ്കിൽ ഞാൻ ചെകളടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. സത്യം പറയാൻ ഞാൻ മോന്തടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. ഞാൻ ഇന്ന് വരെ എന്റെ ചാനലിൽ ഞാൻ ഇന്നത്തെ സംസാരം സംസാരിച്ചിട്ടില്ല. എന്നെ പറ്റി നെഗറ്റീവ് ഇടുന്നു, ഹസ്ബൻഡിനെ പറ്റി നെഗറ്റീവ് ഇടുന്നു, ഒക്കെ ഇടുന്നത്. ജനിക്കാൻ പോകുന്ന ഒരു കൊച്ച് വയറ്റിൽ ഇതുവരെ അത് പുറം കണ്ടിട്ടില്ല, അത് അലസി പോവാതിരുന്നാൽ മതി. എങ്ങനെ രണ്ട് കൊച്ചുങ്ങൾ ഉണ്ടാക്കി? അതിൽ പറയുന്നോണ്ട് നമുക്ക് ഈ കൂടെ കിടന്ന് കൊച്ചിനെ ഉണ്ടാക്കാൻ ആർക്കും പറ്റൂട്ടോ, ആർക്കും പറ്റും. പക്ഷേ ഒരു അമ്മയുടെ മനസ്സ് കിട്ടാൻ അത് കുറച്ച് പ്രയാസപ്പെടന്നെ വേണമെന്ന് എനിക്ക് തോന്നുന്നത്. അതിനൊരു ഇച്ചിരി ഇതന്നെ വേണം. അല്ലാതെ ഒരു ഗർഭിണി
സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വീട്ടിൽ കയറി രണ്ട് പൊട്ടീര് കൊടുക്കുക ചെയ്യേണ്ടത്. സജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്, രണ്ട് മക്കളുണ്ട്. അവരുടെ ആ ഒരു പ്രൊഫൈൽ കയറി നോക്കുമ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്നു അവരും വിദേശത്ത് എന്തോ ഉള്ള ആൾക്കാരാന്ന് തോന്നുന്നു. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ ആലോചിച്ചിട്ടെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ. പിന്നെ പല അമ്മമാരാണെങ്കിലും കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം അറിയാലോ, റീസെൻ്റായിട്ട് കുറേ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസ് അല്ലെങ്കിൽ ഡെലിവറി വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊക്കെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ ആൾക്കാർ പറഞ്ഞ് ഞങ്ങൾക്ക് കുഞ്ഞില്ല, ഞങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യാണ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് അല്ലെങ്കിൽ സങ്കടം തോന്നുകയാണ് എന്നൊക്കെ പറയുന്ന പല ആൾക്കാരുണ്ട്. അപ്പം അവരുടെയൊക്കെ കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ രീതിയിൽ പറയാനെ കൊണ്ട് പറ്റുന്നത്? ഇങ്ങനെ ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്താണ് ആ ഒരു വീഡിയോക്കകത്ത് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? എന്താണ് ആ ഡ്രസ്സാണോ പ്രശ്നം? ഡ്രസ്സിന്റെ പ്രശ്നം കുറേ ആൾക്കാർക്കുണ്ട്, അതിലൊക്കെ നമുക്ക് പറഞ്ഞു തരാം. ഇനി അടുത്തൊരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഉണ്ട്, നിന്റെ ബേബി താഴെ വീണ് പോകുമോ? ആ ഭയങ്കരമായിട്ട് കൺസേൺഡ് ആയിട്ടിരിക്കുകയാണ്. അതായത് കുഞ്ഞ് വയറ്റിൽ നിന്ന് താഴെ വീണ് പോകുന്ന പേടിച്ച് നിൽക്കുന്ന അത്രത്തോളം കൺസേൺഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനെ പറ്റിയിട്ട് Asla ഒരു മറുപടി കൊടുക്കുന്നുണ്ട്.
വേറെ ഒരുത്തി കുട്ടി താഴ്ന്ന് അങ്ങ് വീഴോ? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നത്? എന്താ പറയാ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അടി കൂടണേ? മതം പറഞ്ഞാണ് ഇവിടെ അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. ഏത് മതമാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്? ഒരാളുടെ ഒരു ഗർഭിണിയായ പെണ്ണിനെ നിങ്ങൾക്ക് നിങ്ങളെ വായി തോന്നിയൊക്കെ പറയാൻ വേണ്ടിട്ട്.
സത്യം, മതം വലിയ പ്രശ്നം തന്നെയാണ് ഇവിടെ. ഇത് ഞാൻ മുമ്പ് ആ ഒരു വീഡിയോ ചെയ്തപ്പെട്ട ടൈമിൽ വെച്ചേക്കുന്ന ഒരു കമൻറ്റ് ഞാൻ ഒന്നുകൂടി ഇവിടെ വായിക്കാവേ. കുറേ മുസ്ലിം പെണ്ണുങ്ങളെ അഴിച്ചു വിട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇവൾക്കൊക്കെ നാണമുണ്ടോ ഇങ്ങനെ പൈസ ഉണ്ടാക്കി തിന്നാതെ? അവളോട് പറ ഡാഷ് വാരി തിന്നാൻ. കുറേ ഡാഷുകളുണ്ട്. ഇവൾ ഇന്നാളിൽ ഒരു വീഡിയോ ഇട്ട് കുറേ സെക്സ് ടോയ്, ഇവളുടെ ബാപ്പ ഉമ്മ എല്ലാം ഇത് കണ്ട് പുളകം കൊള്ളാം. കുറേ മുസ്ലിം പെണ്ണുങ്ങളെ അഴിച്ചു വിട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. മുസ്ലിം പെണ്ണുങ്ങളെ എന്താ അവർ മനുഷ്യരല്ലേ? മുസ്ലിം ആയതുകൊണ്ട് അവർക്കെന്താ കൊമ്പുണ്ടോ? ഒന്നുമില്ല, എല്ലാവരും ഇവിടെ മനുഷ്യർ തന്നെയാണ്. അന്ന് ഞാൻ വളരെ ലൈറ്റായിട്ടാണ് ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. ആ ലൈറ്റായിട്ട് പറഞ്ഞു വിട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, അതെന്താ മുസ്ലിം അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിനക്ക് അതിനെപ്പറ്റിയൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. എന്തെന്നാണ് ഇവിടെ ഒരു മുസ്ലിമും അല്ല ഒരു ഹിന്ദു അല്ല, മനുഷ്യൻ. അങ്ങനെ കാണാൻ പറ്റുന്ന ആൾക്കാർ കണ്ടാൽ മതി. അടുത്തൊരു കമന്റ് കൂടെ ഉണ്ട്, ഉമ്മ നല്ല വഴി കാട്ടിയാലേ മോളും ചെയ്യൂ, തലയിൽ തട്ടം ഇട്ടുകൂടെ, മരിച്ചാൽ ശിക്ഷ കിട്ടൂലേ.
ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. എടേ തട്ട വിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് പ്രശ്നം? എന്താണ് മതപരമായിട്ട് ആൾക്കാർക്ക് അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ അവരെ ഇട്ടോട്ടെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ അത് അങ്ങനെ ഇടണോ വേണ്ടോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ? 24 മണിക്കൂർ ഇട്ടോണോ നടക്കുന്നു അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. ഇവിടെ അസൽ എവിടെയും പറയുന്നില്ല ഞാൻ ഈ ഇന്ന മതത്തിനെതിരാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ തട്ടവിടാനൊക്കെ ഉണ്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളാണെന്നോ ഒന്നും ഇവിടെ പറയുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചരിത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും, കുറേ അറേബ്യൻസ് നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഇവിടെ മുസ്ലിം ആ ഒരു മതം നമ്മളിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് അല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള അറബ് രാജ്യങ്ങളിലാണെങ്കിൽ പോലും ഈ അടുത്ത് എനിക്ക് തോന്നുന്നു ഒരു വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, ദുബായിലുള്ള ഒരു രാജാവിൻ്റെ മകൾ എന്താണെന്നോ അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടായിരിക്കും, അറിയുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പം ആ ഒരു ലേഡി ആണെങ്കിൽ അറബ് രാജ്യത്തുള്ള അവിടുത്തെ യുവതിയാണ്. അവിടെ ഒരു മിസ് വേൾഡോ എന്തോ മിസ് യൂണിവേഴ്സോ എന്തോ അടിച്ച് ഒരു പട്ടം കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഈ പറയുന്ന തട്ടമിട്ടിട്ടാണോ അവർ റാം ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഈ മതം കൊണ്ടുവന്ന ആ ഒരു നാട്ടിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഫ്രീഡം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ നാട്ടിലെ കുറേ ആളുകൾ ഇവർക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കിനെ തട്ടമിട്ടു, എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, ഈ രീതിയിൽ പറയുന്ന ആൾക്കാരെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ എന്തിനാണ് ചിന്തിക്കുന്നത്? മനുഷ്യനെ മനുഷ്യനായിട്ട് നിങ്ങൾക്ക് കണ്ടുകൂടെ? അത് കാണാൻ പറ്റാത്തതുകൊണ്ടാണോ ഈ രീതിയിൽ വന്നിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നത്? ഇനി ബാക്കി കേൾക്കാം.
പേഴ്സണലി എന്നെ അറിയ പോലുമില്ല. ആ എന്നെ വന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയില്ല, സ്വന്തം കുടുംബത്തിൽ നിങ്ങളൊക്കെ എന്തായിരിക്കും? നിങ്ങൾക്ക് ഏത് വിഷജന്തുക്കൾ തന്നെ ഞാൻ പറയത്തുള്ളൂ, വിഷജന്തുക്കളായിരിക്കും. എനിക്കിപ്പോ ഈ വീഡിയോ ചെയ്തുകൊണ്ട് എനിക്കിപ്പോ ഞാൻ പിന്നെ യൂട്യൂബറാണല്ലോ, ഈ Asla Marley ഇങ്ങനെ പറഞ്ഞു, അവൾക്ക് എന്ത് അഹങ്കാരം, എനിക്ക് കുഴപ്പമില്ല. എന്നെ പറഞ്ഞാൽ ഞാൻ അങ്ങ് സഹിച്ച്, ഞാൻ എന്റെ ഭർത്താവിനെ പറഞ്ഞാൽ സഹിച്ച്, വീട്ടുകാരെ പറഞ്ഞാൽ സഹിച്ച്, പക്ഷെ എന്റെ വരാൻ പോണ കുഞ്ഞിനെ പറഞ്ഞാൽ ഞാൻ സഹിക്കത്തില്ല.
ഇത് അഹങ്കാരമൊന്നുമല്ല, ഇത് പറയണം, രണ്ട് വർത്താനം പറയണം. അന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, കാര്യം ഇത്രയും കമന്റ്സിനൊക്കെ എങ്ങനെയാണ് അസലൊക്കെ ഇത് വളരെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് ആൾക്കാർക്ക് ഇൻഫർമേറ്റീവായിട്ട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതും നിങ്ങൾ ആലോചിക്കുക, അസ്ലേനെ അത്രയും വൾഗറായിട്ട് പറഞ്ഞിട്ട് അസ്ല ആ രീതിയിൽ മാത്രം എടുത്തുള്ള കാര്യം അവരോട് മാത്രം പറഞ്ഞേക്കുന്നത് അത്രയും വൾഗറായിട്ട് കൂടി. പക്ഷെ കുഞ്ഞിനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കാണെങ്കിലും സഹിക്കൂലേ.
എല്ലാവർക്കും പ്രശ്നം എന്റെ ഡ്രസ്സിന്, എന്റെ വയറ് കാണുന്നു, ടൈറ്റ് ഫിറ്റ്, അത് ഇത്. എന്നോട് വളരെ സ്നേഹത്തിൽ പറയുന്നവരുണ്ട്, അയ്യോ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടല്ലേ, കുഞ്ഞിന് ഇങ്ങനത്തെ ടൈറ്റ് നല്ലതല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് അതൊക്കെ കൺസേൺ ആണ്. അതല്ലാതെ ഈ ഒരുമാതിരി വൃത്തികെട്ട കമന്റ്സ് ഇപ്പൊ ഞാൻ എടുത്ത്
ഇങ്ങനെ കുറേ എണ്ണങ്ങൾ, എടാ ഡ്രസ്സിങ്ങൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണെന്ന് മനസ്സിലാക്കൊണ്ട് ഇപ്പോഴും വിവരം വെള്ളിയാഴ്ച ഇല്ലാത്ത കുറേ എണ്ണങ്ങളുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നും എനിക്കൊന്നും കിട്ടാനൊന്നും പോലില്ല. ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയ ഡ്രസ്സ് ഞാൻ ഇടുന്നു, എനിക്ക് സമാധാനം, എനിക്ക് സുഖം തോന്നിയ ഡ്രസ്സ് ഞാനിടും. ഞാൻ എന്താ പറയാ, ഞാൻ എന്റെ ഭർത്താവും ഉണ്ടാക്കിയ പൈസക്ക് ഞങ്ങൾ മേടിക്കുന്ന ഡ്രസ്സ് അത് ഞങ്ങൾ ഇടുന്നു. എനിക്ക് സുഖമായിട്ടുള്ളത് എനിക്ക് ഇടാൻ പറ്റുള്ളൂ. എനിക്ക് ഈ സമയത്ത് എനിക്ക് സമാധാനം, എനിക്ക് സുഖം കിട്ടുന്ന ഡ്രസ്സല്ലേ ഇടാൻ പറ്റുള്ളൂ. രണ്ട് ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന സുഖത്തിന് വേണ്ടിയാണ് ഞാൻ ഡ്രസ്സ് ഇടുന്നത്.
അല്ല, ഇതിൽ വേറൊരു കാര്യമുണ്ട്. അസല ഇവിടെ പറുത ഇട്ടുകൊണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുഖം മുഴുവൻ മറച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പല ആൾക്കാർക്കെങ്കിലും സുഖം കിട്ടുമായിരിക്കും. എന്ത് നാടേ ഇത്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾ വെറുതെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലോട്ട് നിങ്ങൾ കൊണ്ടെത്തിക്കാതിരിക്കുക. മനുഷ്യനായിട്ട് നിങ്ങളൊരു വീഡിയോ കാണൂ, വേറെ ഒന്നും സാധനങ്ങളൊന്നും തലയിലോട്ട് എടുത്ത് വെക്കാണ്ടിരിക്കുക. ഈ മതവും വിശ്വാസങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വേണം. അത് നല്ലതിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലോട്ട് കടന്നു ചെന്നിട്ട് അവരെ നിയന്ത്രിക്കാനോ വേണ്ടിയിട്ടുള്ളതാവരുത് ഒരു മതവും ഒരു വിശ്വാസവും. ഓക്കെ,
ഇനി ഞാൻ നിങ്ങളോട് വളരെ നല്ല രീതിക്ക് കുറച്ച് കാര്യം പറയാം. എത്ര പേര് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെന്നറിയോ? എത്ര പേര് കുഞ്ഞുങ്ങളില്ലാതെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി പല വഴിപാടുകളും നേർച്ചകളും ഒക്കെ ആയിട്ട് നിൽക്കുന്നറിയോ? ഒരു കുട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വിശേഷമായി കാണാനെങ്കിലും ഈ ആൾക്കാർക്കൊക്കെ അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ആ ഇതിൽ കൂടി കടന്നു പോകണം. നിങ്ങൾക്ക് മറ്റേ കുട്ടികൾ ഉണ്ടാക്കാൻ വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഇത് ബാക്കിയുള്ളവരുടെ അലസി പോകാനും കാണാനും ഒക്കെ ഇത്ര ഇഷ്ടം എന്ന് പറയുന്നത്. അവരുടെ പ്രാക്ക് വരെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, സത്യം പറയാലോ.
കുട്ടികളില്ലാതെ വിഷമിക്കുന്ന കുറേ അമ്മമാരുണ്ട്. അവരൊക്കെ ഇത്രയിലുള്ള കമന്റ്സ് കാണുമ്പോഴത്തേക്കിന് അവർക്കാണെങ്കിൽ എന്തോ ഒരു വേദന ഉണ്ടാക്കുന്നുള്ള നിങ്ങൾ തന്നെ ഇത്തരം കമന്റ്സ് ഇടുന്ന ആൾക്കാർ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇടാൻ പറ്റണേ?
ആണുങ്ങൾ കമന്റ്സ് ഇടുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഓ നിന്റെ ബ്രസ്റ്റ് വലുതായി. എനിക്കിതൊന്നും കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര ദേഷ്യമൊന്നും ചൊടിയൊന്നും ചൊടിച്ചിട്ടില്ല. കാരണം ബോഡിയിൽ വ്യത്യാസങ്ങൾ വരുന്നത്, ആണുങ്ങളുടെ ഹോർമോൺസ് പല രീതിയിൽ പ്രവർത്തിക്കുന്ന, അവർ പറയും ചോദിക്കുന്ന. പക്ഷെ സ്ത്രീകൾ ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ, സ്ത്രീകളുടെ കമന്റ്സ് ആണ് ഏറ്റവും കിടുവായിട്ടുള്ള കമന്റ്സ്. ഞാൻ പറയട്ടെ, ഇന്നേ വരെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഒരാണ് പോലും എന്നെ തുറിച്ചു നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഒരാണ് പോലും. മറിച്ച് ഞാനൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഏതെങ്കിലും പരിചയമില്ലാത്ത, ഞാൻ യൂട്യൂബറാന്ന് പോലും അറിയാത്ത ആൾക്കാർ, ചേച്ചി കസാര വേണോ ഇരിക്കാൻ, ആണുങ്ങൾ എന്നോട് അങ്ങനെ ബിഹേവ് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ ഗർഭമായതിനു ശേഷം ഒരാണ് പോലും ഒരു വൃത്തിയുടെ കണ്ണി നോക്കിയിട്ടില്ല. പിന്നെ പെണ്ണുങ്ങൾക്കാണ് ഇത്ര ഫ്രസ്ട്രേഷൻ, ഇത്ര സെക്ഷൽ ഫ്രസ്ട്രേഷൻ സ്ത്രീകൾക്കാണോ?
അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ്. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം എൻ്റെ പണ്ടൊട്ട് വീഡിയോ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഒരിക്കൽ പീരീഡ്സ് ടൈമിൽ സ്ത്രീകളെ എന്തിനിങ്ങനെ അകറ്റി നിർത്തുന്നു, അവരെ ചേർത്ത് നിർത്തല്ലേ വേണ്ട എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അതിനുശേഷം അതിൻ്റെ പിന്നാമ്പുറത്ത് വന്നേക്കുന്ന കുറേ കോലാഹലങ്ങളുണ്ടായിരുന്നു. പിന്നീട് കാസർഗോഡ് സ്റ്റേഷനിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ അവിടെ സ്റ്റേഷനിൽ കയറ്റിയതൊരു സ്ത്രീ തന്നെയായിരുന്നു. അതാണ് അന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, സ്ത്രീകളുടെ ശത്രുക്കൾ എപ്പോഴും സ്ത്രീകൾ തന്നെയായിരിക്കും.
പിന്നെ എനിക്കും അല്ലറ ചില്ലറ സന്തോഷമൊക്കെ വേണം. എല്ലാ ഗർഭിണികളും ഡിസേർവ് ചെയ്യുന്നതാണത്. എനിക്ക് യാത്രകൾ പോകണം, ചിലതാവണം, അല്ലെങ്കിൽ എന്താ ഡിപ്രഷനിലോട്ട് പോകും. അതെനിക്ക് പോകാൻ വലിയ താല്പര്യം, എൻ്റെ വീട്ടുകാർക്കും പോകാൻ താല്പര്യമില്ല, എൻ്റെ ഭർത്താവിനും പോകാൻ താല്പര്യമില്ല. സോ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു യാത്ര ചെയ്യും. അതിൽ ആർക്കാണ് പ്രശ്നം? ആർക്കാണിത്? നിങ്ങൾ ആ ഗർഭിണികളോട് ഭയങ്കര സ്നേഹം കാണിക്കണമെന്നോ കൂടെ നിൽക്കണമെന്നോ കൂടെ ചേർന്നിരിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇച്ചിരി മനസാക്ഷി കാണിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നില്ല. ഒരു കാശലവില്ലാത്ത കാര്യമല്ലേ അതെന്ന് പറയുന്നത്.
അസല ഇവിടെ യാത്ര ചെയ്യുന്നതിന് വരെ ആൾക്കാർക്ക് പ്രശ്നം. ഇവിടെ നിൽക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, നടക്കുമ്പോൾ മുട്ടുമടക്കാൻ പാടില്ല, ചിരിക്കുമ്പോൾ പല്ല് കാണാൻ പാടില്ല, അങ്ങനെ സർവത്ര പ്രശ്നങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്. ഇവിടെ ഒരു ഗർഭകാല സമയത്ത് സ്ത്രീകൾക്ക് പല ആഗ്രഹങ്ങളുണ്ടായിരിക്കും, പച്ചമാങ്ങ തിന്നണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കോമൺലി പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതല്ലാതെ യാത്ര ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങൾ പറയുന്നത് ഇവിടെ അവരതൊക്കെ ചെയ്യുന്നതിൽ എന്താണ്ടാ നിങ്ങൾക്ക് പ്രശ്നം?
മീൻസ് ഇഗ്നോർ ചെയ്യാ, ഇഗ്നോർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഗ്നോർ ചെയ്യാം. ഞാൻ ഇഗ്നോർ ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ എന്നെ പറ്റി പറഞ്ഞു. പക്ഷെ നമുക്ക് ഈ ഒരു അമ്മനെ സംബന്ധിച്ച് ഒരു കുഞ്ഞായിരിക്കും അവരുടെ ഏറ്റവും വലിയ ലോകം എന്ന് പറയുന്നത്. ആ കുഞ്ഞിനെ തൊട്ട് കളിച്ച് കഴിഞ്ഞാൽ ഒരമ്മമാരും സഹിച്ചു നിൽക്കില്ല. ഞാൻ ഒരിക്കലും സഹിച്ചു നിൽക്കില്ല. ഞാൻ ഒട്ടും സഹിച്ചു നിൽക്കാത്ത കൂട്ടത്തിലാ.
അത്രേ ഉള്ളൂ. ഇമ്മാതിരി വർത്താനം പറയുന്നവരെയൊക്കെ വീട്ടിൽ കയറി രണ്ട് പൊട്ടിരി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്തായാലും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.